ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതൊരു family ട്രിപ്പാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് രണ്ടാം പെരുന്നാക്കത്തെ വീഡിയോ ആണ്, കുറച്ച് ലേറ്റായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സിയാർത്തിനാണ് വേ സിയാർത്തിന് പോവുകയാണ്, അവിടെ ബീമാ പള്ളി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ മാറ്റിയിട്ട് ഇരിക്കുകയാണ്. അതേപോലെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാത്തവർക്ക് ഞങ്ങൾ ഇലയിൽ പാർസലൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിന് വന്നിട്ട് ഒമ്പത് ഇരുപതിനാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിച്ചു, കുറച്ച് ആൾക്കാർ പാർസൽ ചെയ്യാണ്. അപ്പോൾ അളിയനാണ് കേട്ടോ അതൊക്കെ ആക്കുന്നത്.
അപ്പോൾ നമ്മുടെ സ്വത്തുമോനും അമ്മിമോനൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ സ്വത്തുവിനെ വിളിച്ചിട്ട് എണീറ്റ് ചോറൊക്കെ കൊടുത്തു. അതേപോലെ അമ്മിമോനിക്ക് അപ്പോൾ അവിടുന്ന് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ ചോറ് ഞാനും താത്തയും പിന്നെ ഫസിലക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ നിസ്മിച്ച് അവിടെ വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അളിയൻ ചോറാക്കണ ടൈം കൊണ്ട് അവിടെ ബാക്കിയുള്ളവരൊക്കെ റെഡി ആവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെഡിയായി. പിന്നെ ഞങ്ങളിവിടുന്ന് ഒരു എട്ട് മണി ആയിക്കണം ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് റെഡി ആവുകയാണ്. പിന്നെ ഞങ്ങളിത് പെട്ടെന്നുള്ള ട്രിപ്പായ കാരണം കൊണ്ട് റിസർവേഷൻ ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വടക്കാഞ്ചേരി സ്റ്റേഷനിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വേണം ഞങ്ങൾക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ. രണ്ട് ദിവസം മുന്നൊക്കെ പ്ലാൻ ചെയ്തതാണെങ്കിൽ നമുക്ക് റിസർവേഷൻ ചെയ്യാമായിരുന്നു. എന്താവുന്നൊന്നും നമുക്കറിയില്ല. അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇറങ്ങി നമ്മുടെ നിസിമിച്ച് ലാസ്റ്റ് വാതിലൊക്കെ പൂട്ടണ തിരക്കിലാണ്. അങ്ങനെ എല്ലാവരും കൂടിയിട്ടൊരു വണ്ടിയിൽ കൊള്ളില്ല. അപ്പം ഞാനും താത്തി അളിയനും ഫസിലൊക്കെ ഒരു വണ്ടിയിൽ മക്കളും, പിന്നെ നിസ്മിച്ചും പാലപ്പിച്ചൊക്കെ ബൈക്കിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷനിൻ്റെ അവിടെ എത്തി. എത്തിയിട്ട് ഫസിലൊക്കെ വണ്ടി ഒരു ഭാഗത്ത് പാർക്ക് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ റിനുമോള് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കുക, ഫുഡ് കഴിക്കണവർക്ക് ഫുഡ് കഴിക്കുകയും ചെയ്യുക. അതിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ ട്രെയിൻ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ ട്രെയിനൊക്കെ കാണുമ്പോൾ നമ്മുടെ സ്വത്തും ഫാദിയും സിനുമൊക്കെ അങ്ങോട്ട് ഓടിപ്പോവാനുള്ള തിരക്കാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഒമ്പതരക്കാണ് ട്രെയിൻ എന്നാണ് പറഞ്ഞത്. ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോൾ അപ്പത്തിന് എല്ലാവരും ഭക്ഷണം കഴിക്കാനുള്ള തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കണത്. മക്കൾക്ക് വാരി കൊടുത്തു. അപ്പോൾ ഒരു ഇലയിന്ന് ഞാനും ഫസിലിക്കും കൂടിയിട്ട് കഴിച്ചു, ഒന്ന് താത്തി മക്കളൊക്കെ കൂടിയിട്ട് അങ്ങനെ കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇരിക്കുമ്പോഴത്തേനും ട്രെയിന് വന്നു കേട്ടോ. അപ്പോൾ ട്രെയിന് മഴയൊക്കെ കാരണം കൊണ്ട് ഒമ്പതരക്കുള്ള ട്രെയിന് പത്ത് മണിക്കാണ് വന്നത്. വന്ന് നോക്കുമ്പോൾ നല്ല തിരക്കാണ്. നമ്മൾ റിസർവേഷൻ ചെയ്യാത്ത കാരണം കൊണ്ട് നമുക്ക് നല്ല പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളെന്തായാലും ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് കയറുക. അപ്പോൾ അതിലത്തെ തിരക്കൊക്കെ കണ്ട് ഞങ്ങളുടെ ബോധം പോയിരിക്കുകയാണ്. എന്തായാലും വേണ്ടില്ല, ഇൻഷാ അള്ളാ. പിന്നെ ഞങ്ങൾക്കൊക്കെ തിരക്കായാലും വേണ്ടില്ല, തിരുവനന്തപുരത്തൊക്കെ പോവല്ലേ, ആ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാ പറയുന്നുണ്ട് ഇത്ര തിരക്കാണെങ്കിൽ പോകണ്ടെന്നൊക്കെ, പക്ഷെ കുഴപ്പമില്ല. മുന്നോട്ട് വെച്ച കാല് പുറകിലോട്ട് വെക്കില്ല എന്നുള്ള ശപഥത്തോട് കൂടിയിട്ട് ഞങ്ങൾ ട്രെയിനിൽ കയറി. അങ്ങനെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതിൻ്റെ ബാക്കി ഞങ്ങൾ അവിടെ എത്തിയിട്ടുള്ളതും തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളതും അവിടെ പള്ളിയിൽ പോയ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട് അടുത്ത വീഡിയോയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.